ആ ചെക്ക് സൈൻ ചെയ്യുന്ന കിഴങ്ങനാണ് ആ മണ്ടൻ, അവന്റെ അവളുടെ കെട്ടിയവനാണെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നത്. ചേട്ടന് മനസ്സിലായോ?
അതെ അതെ. ആ ആ.
അവനൊന്ന് ഭൂമിയിലോട്ട് ഇറങ്ങിയിട്ട് അവന് മനസ്ഥാനം പറയത്തില്ലേ? ഒരു ആണല്ലേ അവനൊന്ന്, ഒന്നുമല്ലേലും അവൻ ആ ഭൂമിയിലോട്ട് ഇറങ്ങി വന്നിട്ടൊന്നും കാര്യം പറയത്തില്ലേ?
ഉം.
അവൻ എന്തിന്റെ അടിസ്ഥാനത്തിലാ പിന്നെ അവിടെ സ്റ്റാഫുകളെ നിർത്തുന്നത്?
അതെ.
ഒരു സ്റ്റാഫിനെ ഇല്ലെങ്കിൽ ഒരാൾക്ക് ഇന്നൊരു പ്രശ്നം വന്നെന്ന് വരുമ്പോ അവന്റെ മാനേജ്മെന്റ് അല്ലാതെ ചെയ്തു കൊടുക്കണോ വേണ്ടിയോ?
അത് ഉത്തരവാദിത്വമായിട്ട് ചെയ്യേണ്ടത് അവരുടെ കടമയാ. അവരുടെ കടമയാണ്.
ആണ്.
ഉം.
ഇത് അത് പോലും പറയാതെ
അവരന്നേരം ഈ കുട്ടി റിസൈൻ ചെയ്തപ്പോഴേ, റിസൈൻ ചെയ്തിട്ട് 2 മാസം കഴിയുമ്പോ ഫണ്ട് തരാന്ന്, സാലറി തരാന്ന് പറഞ്ഞായിരുന്നു ആദ്യം അല്ലേ?
ആ അത് പറഞ്ഞ എഴുതി കൊടുത്തതാണ്, എഴുതി വെച്ചേക്കുന്ന
അന്നേരം നിങ്ങൾ ഈ 2 മാസം വെയിറ്റ് ചെയ്തു, കൃത്യമായിട്ട് 6 ദിവസം വെയിറ്റ് ചെയ്തു.
വെയിറ്റ് ചെയ്തു. ഈ അവര് പറഞ്ഞ അവര് കമ്പനി റൂൾസ് അല്ലേ, ഇപ്പൊ ഓരോ കമ്പനിക്ക് ഓരോ റൂൾസ് ഇല്ലേ, അതൊക്കെ പാലിക്കേണ്ട കടമ നമുക്കുള്ളതാണ്.
ആ അതെ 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 അതെ. ആ ആ ആ ആ.
അത് നമ്മുടെ മാന്യത.
ആന്ന് ആന്ന്.
അവര് അവരുടെ മാന്യതയോട് പറയുമ്പോ നമ്മൾ
അന്നേരം നിങ്ങൾ ഈ 2 മാസം കറക്റ്റ് ആയിട്ട് വെയിറ്റ് ചെയ്തിട്ടാണ് ഇന്ന് പോയതല്ലയോ?
ഇന്ന് 2 മാസം 5 ദിവസം കഴിഞ്ഞു, 65-ാമത്തെ ദിവസം 64-ാമത്തെ ദിവസമാണ് ഇത്.
കഴിഞ്ഞു. ആ ആ ആ ആ ആ ആ.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് വന്നത്. ഞങ്ങൾക്ക് തന്നെ ഏട്ടാ 20,000 രൂപ കിട്ടിയ പുളിക്കോ ഏട്ടാ.
അതെ അതെ അതെ.
നമുക്ക് കുടുംബം മുന്നോട്ട് പോകാൻ വേണ്ടിട്ടല്ലേ ഈ ജോലിക്ക് പോകണം. അന്ന് ഞാനും ആകെന്ന് പറഞ്ഞ അവളോട് ഇപ്പൊ അവളോട് പറഞ്ഞ അവള് ഫാഷൻ ഡിസൈനിങ് പാസ്സായി, നല്ല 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 ഇത് റാങ്കോട് കൂടി പാസ്സായി.
ആന്ന്. ആ.
ഇവിടെ ഞങ്ങൾക്ക് ഷോപ്പ്
അവിടെ മൊത്തത്തിൽ എത്ര മാസം വർക്ക് ചെയ്തു അവിടെ?
അവിടെ മൊത്തം ട്രെയിനി ആയിട്ടും അല്ലാതെ കൂടെ ട്രെയിനി ആയിട്ട് കൂട്ടാതെ തന്നെ 4 മാസത്തോളം വർക്ക് ചെയ്തു.
4 മാസം വർക്ക് ചെയ്തു. ആ 4 മാസം എത്ര രൂപ വെച്ച് സാലറി കിട്ടിയിട്ടുണ്ട്?
അത് സാലറി അല്ല, കമ്മീഷനാണ്, കമ്മീഷനാണ്.
ഈ പറയുന്ന പോലെ കിട്ടിയിട്ടുണ്ടോ? കമ്മീഷനാണ്.
ആ അക്കൗണ്ടിൽ പൈസ ഇല്ല, നിങ്ങൾ ഈ ചെക്ക് ഇപ്പൊ കൊണ്ട് എന്നാ പ്രസന്റ് ചെയ്യല്ലേ, ബാങ്കിൽ കൊണ്ട് പ്രസന്റ് ചെയ്യല്ലേ, നിങ്ങൾ കാര്യം ചെയ്യ്, നിങ്ങൾക്ക് 2 ദിവസം ഞാൻ ടൈം തരാം, അത് കഴിഞ്ഞിട്ട് ഡേറ്റിൽ നിങ്ങൾക്ക് ഞാൻ തുക എഴുതി തരാം.
കമ്മീഷനാണ്. ആ ആ ആ. അതെ അതെ.
നിങ്ങൾ ഡേറ്റ് മാത്രം ഇട്ടാൽ മതി. ഏത് പേനയാണ് ഉപയോഗിക്കുന്നത് ആ പേന ഉപയോഗിച്ച് നിങ്ങൾ ഡേറ്റ് മാത്രം ഇട്ടാൽ മതി, ഞാൻ ചെക്ക് ലീഫ് സൈൻ ചെയ്ത് തരാം. ഞാൻ പറഞ്ഞിട്ട് നിങ്ങളത് പ്രസന്റ് ചെയ്താൽ മതി എന്ന് പറയുമ്പോ പിന്നെ നമുക്കൊരു സമാധാനമാണ്.
ആ. അതെ അതെ അതെ.
കാരണം ഇതിന്റെ പുറകെ അങ്ങോട്ട് വരണ്ടല്ലോ.
വേണ്ട. നമുക്ക് അവര് വിളിച്ച് പറഞ്ഞിട്ട് ചെക്ക് പാസ്സാക്കി ബാങ്കിൽ കൊടുത്താൽ മതിയല്ലോ.
ആ ചെക്ക് നമ്മളിലുണ്ട്, നമുക്കിത് എവിടെ നിന്ന് വേണമെങ്കിലും മാറാം. ആ പാസ്സാക്കിയാൽ മതി, ആ വാങ്ങി കൊടുത്താൽ മതി.
ആ.
അതും ഒരു ഒരു സാമാന്യം ഞാൻ ഇത്രയും പറയണമെങ്കിൽ അതുപോലും ചിന്തിക്കാനില്ലാത്ത വെളിവില്ലാത്തവന്മാർ ആ പിള്ളേരെ കൂടെ അവിടെ പണിയെടുപ്പിക്കുകയും അവർക്ക് എന്ത് പ്രൊട്ടക്ഷൻ ആണുള്ളത്?
അതെ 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 അതെ.
ആ നിങ്ങൾക്ക് വേറൊരു കേസ് കേൾക്കണം.
ആ.
അവിടുത്തെ ഹോസ്റ്റലിന്റെ കാര്യം, ഹോസ്റ്റലിൽ എലി അല്ലാതെ വേറൊരു സാമാനമില്ല.
എലി.
എലി കടിച്ചിട്ട് ഒരു എനിക്കിപ്പോ എന്റെ ഫ്രണ്ട്, അവളുടെ ഫ്രണ്ടാണ്, അവളെ കൊണ്ട് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങിയ ബില്ല് വരെ അവളുടെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്.
ആ ആ. ആണല്ലേ.
അവര് പറഞ്ഞത് അക്കൗണ്ടന്റ് ഇല്ല, അക്കൗണ്ടന്റ് വന്നാലേ കാശ് തരുള്ളൂ എന്നല്ലേ പറഞ്ഞ അവര്.
ആ ആ ആ. നാളെ അക്കൗണ്ടിൽ വരുമെന്നല്ലേ പറഞ്ഞേ?
ഞങ്ങളാ അക്കൗണ്ട് നാളെ അക്കൗണ്ടിനെ ഞങ്ങൾ വിളിച്ചു.
ആ
പുള്ളിക്കാരി എന്തോ ഹോസ്പിറ്റൽ കേസായിട്ട് വള്ളിക്കെട്ടായിട്ട് നടക്കുക. അപ്പൊ പുള്ളിക്കാരി നാളെയും വരൂല, ഇല്ല.
ആ. നാളെയും വരത്തില്ലല്ലേ? ആ ഓക്കെ ഓക്കെ. ആ
ഞങ്ങളത് കൺഫേം, ഞങ്ങളവിടെ നിന്ന സ്റ്റേ ചെയ്യാന്നുള്ള പരിപാടിയിലായിരുന്നു നിന്നത്.
ആ ആ ആ ആ
ഇത്രയും ഒരു 10,000 രൂപ കൊടുത്താണ് നിക്കാലോ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ യാത്ര ക്ഷീണം ഒഴിവാക്കൂലോ ഓർത്ത്.
ആ ആന്ന് ആന്നാന്ന് ആ
പക്ഷെ ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞത് നാളത്തേന് എത്തിയെന്നാ പുള്ളിക്കാരി പറയുന്നത്.
ആ നാളെ എത്തത്തില്ലെന്നാ പറയുന്നത് അല്ലയോ? അതോ പുള്ളി ഇതുപോലെ അവിടുന്ന് ഇറങ്ങി വല്ലതും നിൽക്കുവാണോ അതോ അവിടുന്നേ മാറുവാണോ അതോ ഈ ഹോസ്പിറ്റൽ കേസ് ആയതുകൊണ്ട്?
ആ, എങ്ങനെ? ആ, പുള്ളിക്കാരി മിക്ക അതിന്റെ എന്തോ തിരക്കായിട്ട് ഇപ്പൊ ഞങ്ങളെ വിളിച്ച് സംസാരിച്ചവര് പറഞ്ഞത് നാളത്തേനും നോക്കണ്ടെന്നാ, അവിടെ എത്തി ഞാൻ പുള്ളിക്കാരി എത്തിയിട്ട് വിളിക്കാന്നാണ് അവര് പറയുന്നത്.
ആന്നല്ലേ?
ആ, പിന്നെ അവിടുത്തെ സ്റ്റാഫ് ആയതുകൊണ്ട് അതും വിശ്വസിക്കാൻ പറ്റില്ല. ഈ മറ്റവര് പറഞ്ഞ് പറയുന്നതാണോന്നും അറിയത്തില്ല.
അതെ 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 അതെ.
എന്നാ വെച്ചാല് നമ്മ ഇന്ന് തന്നെ ഉണ്ടല്ലോ അത്രേ ഇപ്പോഴും അവിടെ നിൽക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഇപ്പൊ എവിടുന്ന് ഇറങ്ങിയ ആൾക്കാർ പോലും അവരെ നമ്മളായിട്ട് ഒരു കാര്യത്തിന് അവർ പോയി, നമ്മൾ മാന്യമായിട്ട് അവരെ വിളിച്ചു, മാന്യമായിട്ട് ഞങ്ങൾ അവിടെ ചെന്നു.
ആ ആ ആന്ന് ആ ആ ആ
ആ ചെന്ന ആ സമയത്തുള്ള മാന്യമായിട്ട് വിളിച്ച് പറഞ്ഞ് എന്നിട്ട് അവരിങ്ങനെ കാണിച്ചുകൊണ്ടാണ് എനിക്ക് അത്രയും ദേഷ്യം വന്നത്. കാരണം രണ്ടാളുടെ എക്സ്പെൻസീവ് ചെലവും ഫുഡും ഈ കാലാവസ്ഥ നമ്മൾ പണി വരെ ഒഴിവാക്കിയിട്ടാണ് നമ്മൾ ഇത്രയും ദൂരം വരുന്നത്.
ആ ആ ആ ഈ വൈഫിന്റെ സുഹൃത്തുക്കൾ വേറെ അവിടെ ജോലി ചെയ്യുന്നുണ്ടോ?
ഇപ്പൊ ലാസ്റ്റ് ഒരാളുണ്ടായിരുന്നു, ആ ആളിപ്പോ ഇറങ്ങി. നല്ല കമ്പനി ആയിരുന്നു, ആളിപ്പോ ഇറങ്ങി അവിടുന്ന്.
ഇറങ്ങി.
അതാ പെൻഡിങ് എന്ന് പറഞ്ഞാൽ 10,000 രൂപയുടെ, അതായത് അവര് ബോണ്ടിന്റെ ബോണ്ട് എഴുതി വെച്ചത് അങ്ങാനുള്ള കേസുണ്ട്.
പുള്ളിക്കാരിക്ക് ഇതുപോലെ എന്തെങ്കിലും പെൻഡിങ് ഉണ്ടോ? ഫോണിന്റെ അങ്ങനെ.
ഒരു 10,000 രൂപയും 10,000 രൂപയുടെ പിന്നെ അങ്ങനെ ഡെപ്പോസിറ്റ് ഒരു 10 രൂപ 10 രൂപ എടുത്ത് അങ്ങനെ ടോട്ടൽ 20,000 എബോ അങ്ങോട്ട് കൊടുക്കാനുണ്ട് ഇപ്പോഴും അവിടെ.
ഓ ഓ ഓ ആ ഓക്കെ.
ഡെപ്പോസിറ്റിന്റെ 10,000-ഉം പിന്നെ ഫോണിന്റെ 10,000-ഉം അങ്ങനെ 20,000 അങ്ങോട്ട് കൊടുക്കാനുണ്ട്.
ആ ആ ആ ആണല്ലേ? Okay okay.
ഇപ്പൊ ഞങ്ങള് പറഞ്ഞ ഞാൻ അപ്പളെ അവരുടെ മുന്നിൽ നിന്ന് ഞാൻ നിങ്ങളോട് വഴക്കുണ്ടാക്കാനോ മീഡിയയിൽ പെർഫോം ചെയ്യാനോ ഒന്നും വന്നതല്ല.
ആ ആ ആന്ന് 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 നമുക്ക് നമ്മുടെ പൈസ കിട്ടിയാ മതി.
ഞങ്ങളുടെ ആവശ്യം ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഫസ്റ്റ് നമുക്ക് അങ്ങനെ ഷോ ഇറക്കാനായിരുന്നെങ്കിൽ ചേട്ടാ ഞങ്ങൾ ആദ്യമേ വന്ന് ഷോ ഇറക്കിയേനെ.
ആ ഉം.
ഇപ്പൊ അവര് പറഞ്ഞ സിറ്റുവേഷൻ വെച്ച് നോക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് ഷോ ഇറക്കാനാണ് ആദ്യം തന്നെ ആ പെൺകുട്ടി വീഡിയോ പോസ്റ്റ് ചെയ്ത് ഒരു അഞ്ചോ ആറാമ ആ പെൺകുട്ടീനെ എനിക്കറിയാം.
ആ
ആദ്യം ഫസ്റ്റ് വീഡിയോ ചെയ്തില്ലേ ഒരു കൺമണി എന്ന് പറഞ്ഞ പെണ്ണ്, ആ പെൺകുട്ടി ആ സമയത്ത് അവിടെ ഷോപ്പിൽ വർക്ക് ചെയ്ത പെൺകുട്ടിയാ.
ഏതാ കൺമണി എന്ന് പറഞ്ഞേ? ആ ആ ആ ആ ആ ആ ആ ആ
അവർ അന്ന് ആ ഒരു അങ്ങനെ അവരെ അറിയാം, അവരെ ഫോളോ ചെയ്തോണ്ടിരുന്ന ആ വ്യക്തി എന്ന നിലയിൽ ഞങ്ങൾക്ക് വേണം അതിന്റെ അടിയിൽ ഞങ്ങൾ കമന്റ് ചെയ്യാം എന്ന് ചേട്ടനൊന്ന് ഓർത്ത് നോക്ക്.
ആ ആന്ന് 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 ആന്ന്.
ചേട്ടനില്ലെങ്കിൽ ഈ ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ ഒലൂവിയന്റെ ഏതെങ്കിലും വീഡിയോസിന്റെ താഴത്തെ അതിന്റെ കമന്റ് സെക്ഷൻ ഓൺ ആണെന്ന് നോക്കാവോ?
ആ
അതിന് നെഗറ്റീവ് പറയാനോ പോസിറ്റീവ് പറയാനോ നമുക്കൊരു വോയിസ് അതിനകത്തില്ല, ഇല്ല.
വോയിസ് ഇല്ല അതിനകത്ത്. ഇല്ല ഇല്ല.
അതുകൊണ്ടാണ് ഇപ്പോഴും ഒരു പെൺകുട്ടികൾ ഇതുപോലത്തെ ഈ പ്രശ്നങ്ങൾ അറിഞ്ഞോ അറിയാതെ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നതും. ഇപ്പൊ വരൂല.
ഇപ്പോഴും അവിടെ ഇന്റർവ്യൂവിന് വന്നോണ്ടിരിക്കുന്നുണ്ടല്ലയോ?
ഇപ്പോൾ അവിടെ അറിയാത്ത ഇപ്പൊ 2-3 പുതിയ പെൺകുട്ടികൾ അതിൻ്റെ അകത്ത് ഉണ്ടെന്നാ പറയുന്നത്.
ആ ആ ആ ആ ആ
പക്ഷേ പിന്നെ അങ്ങനെ ആ കമന്റ് സെക്ഷൻ വായിക്കുന്ന ഒരാളും ഇപ്പൊ കൺമണി എന്ന് പറഞ്ഞ ആ പേഴ്സണിനെ ഇത്രയും അത് ഓപ്പൺ ആയിട്ട് ഇട്ടുകൊണ്ടാണ് ഇത്രയും റീച്ചും, അല്ലാതെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി പുള്ളിക്കാരി ഇട്ടതല്ല.
ആ ആ ആ.
ആ കമന്റ്സ് ഒരു 10 എത്ര കമന്റ് ഒന്നും ഓർത്ത് നിൽക്കുക. അപ്പൊ അവിടെ
ഇതിനകത്ത് നിങ്ങൾ പറഞ്ഞില്ലേ, അതിൽ നിന്ന് വേറെയും കുട്ടികൾ ഇനി ഇറങ്ങാൻ നിപ്പുണ്ടെന്ന് പറഞ്ഞില്ലയോ?
ഉണ്ട് ഉണ്ട് ഇഷ്ടം പോലെ.
അത് നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നവരാണോ അതോ അല്ലാതെ?
ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് അറിയാതെ, അതായത് എന്റെ വൈഫിന് അറിയാവുന്ന ആൾക്കാരാണ് അതിൻ്റെ അകത്തുള്ളത്. പക്ഷെ ഇവർക്ക് അവിടെ ഒരു ഇപ്പോൾ അവിടെ നിൽക്കുന്ന ആ പിള്ളേർക്ക് ഇപ്പോഴും സാലറി കിട്ടിയിട്ടില്ല.
ആ ആ ആ ആ ആന്നല്ലയോ?
ഇവർക്ക് എങ്ങനെയായാലും സാലറി കിട്ടണം.
ആ ആ ആ ആ. സാലറി കിട്ടിയാലേ അവര് ഇറങ്ങും അവിടുന്ന്.
അതിനാണ് അവരുടെ കൈ അവരവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പോ ചേട്ടൻ നോക്കിക്കോ, ഇന്നല്ല നാളെ ചേട്ടന് ഞാൻ നമ്പർ തരാം, അവരുടെ നമ്പർ, അവരുടെ എന്തൊക്കെയാണ് കേസുകൾ എന്നുള്ള കാര്യങ്ങള്.
ഉം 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 ഉം.
ഇവരുടെ കയ്യെ നേരത്തെ ഇറങ്ങി പോയി എന്നുള്ള തെറ്റുകൊണ്ടാണ് ഇവരിപ്പോഴും ഇങ്ങനെ വലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ?
ആന്നല്ലേ? ആ ആ ആ ആ
അവരവിടെ പിടിച്ചു നിൽക്കുന്ന വെച്ചാല് ഇപ്പോൾ അവരുടെ ഫുൾ എമൗണ്ട് ക്യാഷ് കൈ കിട്ടിയാല് അവിടുന്ന് ആ നിമിഷം ഇറങ്ങാൻ നിൽക്കുന്നവരാ പകുതി മുക്കാൽ ആൾക്കാരും.
ആ ആ.
ഒരു 8-9 പേര് അങ്ങനെ അടുത്തുണ്ട്.
അന്നേരം ഇപ്പം
ഇപ്പൊ അങ്ങനെ ടോട്ടൽ 10 12 പേരെങ്ങാണ്ട് അതിനകത്തുള്ളൂ എനിക്ക് തോന്നുന്നത്.
ആ ആ ആ. ഇതിങ്ങനെ പോവാണെങ്കിൽ ഭയങ്കര ഇഷ്യൂവിൽ ചെന്നേ അവസാനിക്കത്തുള്ളൂ.
ബാക്കി അവസാനിക്കത്തുള്ളൂ. അതല്ലേ അവര് മീഡിയക്കാരോട് ഒരു വർത്താനവും പിന്നെ പുറത്തിറങ്ങുമ്പോ ഞങ്ങളോട് തട്ടി കയറി കണ്ട.
ആന്നാന്ന് ആണ്.
അവര് പറഞ്ഞ എന്ത്, ഞാൻ ചോദിക്കട്ടെ, എന്ത് അടിസ്ഥാനത്തിലാണ് അക്കൗണ്ടന്റ് അവിടെ ഇല്ല എന്ന് പറയുന്നത്? ഒരു സ്ഥാപനം നടത്തുമ്പോ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അതിന്റെ മാനേജർക്കും അതിന്റെ നടത്തിപ്പുകാർക്കും അല്ലേ?
അതെ
ഒരു സ്റ്റാഫ് ഇല്ലെങ്കിൽ വേറെ ആളെ ഏൽപ്പിക്കൂലേ?
അതെ അതെ
ഒരു സൈൻ ചെയ്യാൻ വേണ്ടി ഇപ്പൊ അക്കൗണ്ടന്റിന്റെ സൈൻ അല്ലല്ലോ നമുക്ക് വേണ്ടത് ആ ചെക്ക് ബുക്കില്.
അതെ അതെ.
അത് തന്ന് ഞങ്ങൾക്ക് ഈ 2 ലീവ് കിട്ടുവാണ്.
അക്കൗണ്ടൻസിനല്ല.
ഇപ്പൊ കമ്പനി നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു ലീവ് കമ്പനി തരുവാണെങ്കിൽ എനിക്കത് വരാം എന്നറിയോ?
ആ.
അവരെ മാറി കെട്ടുവനെയും കെട്ടുവളെ മാറി മാറി
നിങ്ങള് അവിടെ പോയി കഴിഞ്ഞിട്ട് ഈ പുള്ളിക്കാരിയെ ഫോൺ വിളിച്ചിട്ട് എടുത്തതേ ഇല്ലല്ലേ?
എടുത്തില്ല. ചേട്ടൻ വന്നില്ലേ?
ആ ആ.
ചേട്ടനവിടെ വന്നില്ലേ? ചേട്ടൻ അവിടെ വരുന്നേക്കാട്ടിലും മുന്നേ ഞങ്ങളുടെ ഉണ്ട്.
ആണല്ലേ?
ആ ചേട്ടൻ അത് കഴിഞ്ഞാ വരുന്നത്. ചേട്ടൻ അവിടെ
അന്നേരം നിങ്ങൾ അവിടെ ചെന്നിട്ട് ആരെ കോൾ ചെയ്തിട്ടും ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല?
ഇല്ല, എടുക്കണില്ല. ഞങ്ങൾ ആദ്യം ഞാനും ആ വൈഫും കൂടെ അതിന്റെ അകത്തായിരുന്നു, ഉള്ളിലായിരുന്നു, ആ കോമ്പൗണ്ടിന്റെ അകത്തായിരുന്നു.
ആ ആ ആ ആ.
ഞങ്ങൾ വിളിച്ച് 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 മടുത്തു. ഞാൻ ലാസ്റ്റ് പറഞ്ഞു,
നിങ്ങൾ അന്നേരം ഈ വന്ന ആവശ്യം അവരുടെ അടുത്ത് പറഞ്ഞില്ലയോ?
അത് ഞങ്ങള് വന്ന ആവശ്യം അവിടുത്തെ പിള്ളേരുണ്ടല്ലോ, ഇപ്പൊ ഓൾറെഡി അവിടെ സ്റ്റാഫ് എന്ന് പറഞ്ഞ ആളും പിന്നെ ആ വേലക്കാരികളില്ലേ, രണ്ടുപേര് നിൽക്കുന്ന ചേട്ടനും ചേച്ചിയും, അവരോടും ഞങ്ങൾ പറഞ്ഞു ഇന്ന കാര്യത്തിനാണ് വന്നത്, വരാൻ പറഞ്ഞിട്ടാണ് വന്നത്.
ആ ആ ആ ആ ആ ആ ആ ആ ആ
ഇത് ഇവര് നേരെ ചെന്ന് അവര് ഇൻഫർമേഷൻ ചെയ്തു.
ആ ആ ആ
ഇവര് ഇൻഫർമേഷൻ ചെയ്ത് കഴിഞ്ഞ് ഇവര് പിന്നെ ഇവരെ കാണാനില്ല.
ആ ആ.
പിന്നെ അവരെ ആരും കാണാൻ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ എന്ത് ചെയ്തു, അക്കൗണ്ടന്റ് എന്ന് പറഞ്ഞ ആളെ വിളിച്ചു.
ഉം ഉം ഉം.
അക്കൗണ്ടന്റ് എന്ന് പറഞ്ഞ ആളെ വിളിച്ചപ്പോ ആ പുള്ളിക്കാരി പറഞ്ഞു, ഞാനിപ്പോ ഇവിടെ ഇല്ല, ഞാൻ എല്ലാ കാര്യങ്ങളും ചെക്കും കാര്യങ്ങളും ഇത്ര രൂപയാണ് എമൗണ്ട് എന്നുള്ള കാര്യങ്ങൾ ചെക്ക് കീറിയിട്ട് പോലുമില്ല, ആ ചെക്കേ തന്നെ ഇരിപ്പുണ്ടെന്നാ പറയുന്നത്.
ആ
ചെക്ക് ലീഫ് എങ്ങനെയാണോ ആ ചെക്ക് ലീഫ്,
ആ ആ. ചെക്കില് സൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചെക്ക് ഇനി അവർക്ക് കീറി തരാവുന്നതേ ഉള്ളൂ.
ആ ഇത്രയും ആവശ്യങ്ങൾ അത്യാവശ്യം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഇതിനു വേണ്ടി ഇത്രയും നേരം വെയിറ്റ് ചെയ്ത്.
ആന്നു അതെ. ആന്നു ആന്നു ആന്നു
എന്താണെന്നറിയോ, ഇന്ന് കിട്ടൂലെന്ന് ഓർത്ത് നമ്മൾ എവിടുന്നൊക്കെ റോൾ ചെയ്തിട്ട് ഇത് നടത്തുന്ന അറിയോ?
ആന്നു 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 ആന്നു.
അല്ലാതെ നമ്മളിത് പൈസ അടിക്കാൻ ഉറങ്ങുന്നവരൊന്നും അല്ലല്ലോ നമ്മള്.
അല്ല അല്ല, അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ ജോലിക്ക് പോകണ്ടല്ലോ.
ആ ആ പോകേണ്ട ആവശ്യമില്ലല്ലോ, സാമാന്യം ചിന്തിക്കാനല്ലേ ഉള്ളൂ.
ഏ ആന്ന്
നമ്മൾ ഈ ഇന്ന് കിട്ടും നാളെ കിട്ടും, ഓരോരുത്തരും കടം പറഞ്ഞിട്ട് ഇല്ലെങ്കിൽ ചിട്ടിന്നായാലും പലിശക്കായാലും നമ്മളിങ്ങനെ റോൾ ചെയ്ത് പോകുന്ന ഇന്ന ഫണ്ട് നമ്മുടെ അടുത്തുണ്ടല്ലോ വരാൻ, അതുകൊണ്ടാണ്, അല്ലാതെ വേറൊന്നും കൊണ്ടും അല്ല.
ആന്ന് ആന്നാന്ന് ആന്നാന്നാന്ന്. ആ ആ ആ. അതെ അതെ അതെ.
ഇപ്പൊ തന്നെ ചേട്ടൻ ഒന്ന് ഓർത്ത്, എന്നിട്ട് അയാളെ ലാസ്റ്റത്തെ വാർത്ത എനിക്കത് ഞാനതാ പറഞ്ഞ ഇറങ്ങി വരാൻ പറഞ്ഞു, അവന്റെ തല അടിക്കാൻ പൊട്ടിച്ചേനെ, എനിക്ക് അത്ര ദേഷ്യം ഉണ്ടായിരുന്നു.
നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാൻ നിൽക്കണ്ട, അതിനേക്കാളും പ്രശ്നങ്ങളാവും പിന്നെ.
നമ്മളെപ്പോലുള്ള 10 ആമ്പിള്ളേരെ വെച്ച് അവനാ ചെയ്യുന്നെങ്കിൽ അപ്പൊ ഇങ്ങനത്തെ പണി അവൻ കാണിക്കുവോ? 10 ആമ്പിള്ളേരെ വെച്ച് കാണിക്കുമെങ്കിൽ ആ എന്തുകൊണ്ടാ?
ഒരിക്കലും നടക്കത്തില്ല. അത് പെൺകുട്ടികളായതുകൊണ്ടാ അങ്ങനെ.
ആ ആണുങ്ങളായത് അവന്റെ തോളത്ത് കയറുന്ന അവനറിയാം, പിടിച്ചാ പിടിച്ചെടുത്ത് കൊണ്ട് പോകുന്ന അവനറിയാം, അതുകൊണ്ടല്ലേ.
ആന്ന് ആന്ന് ആന്ന്.
പെമ്പിള്ളേരായ തന്നെ രണ്ട് വഴക്ക് പറഞ്ഞാൽ അവളുമാര് പേടിച്ച് വീട്ടിൽ നിൽക്കുന്ന പോലെ നിൽക്കും, ആരോടും പുറത്ത് പറയുകയില്ല.
അതെ അതെ. നമുക്ക്.